Hi hello welcome back to my YouTube channel. ഇന്ന് വളമൊക്കെ ഇട്ട് അവസാനിപ്പിക്കണം. കുറച്ച് പ്ലാന്റ്സിനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വൈകുന്നേരമായി, അപ്പോൾ എല്ലാത്തിനും ഇട്ട് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം, എല്ലാ പ്ലാന്റ്സിനും ഇട്ട് കൊടുക്കണം. കുറേ നാളെ ഇത് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വളമൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പ്ലാന്റ്സിന് ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. മണ്ണാണ് ഇട്ട് കൊടുക്കേണ്ടത്. മണ്ണൊക്കെ ചിലതിനൊക്കെ ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. അപ്പം മണ്ണില്ല, മണ്ണെടുക്കാൻ പോകുന്ന സ്ഥലത്ത് നല്ല കാടായിട്ട് നിൽക്കുവാണ്, കാടൊക്കെ നിറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് മണ്ണെടുക്കാൻ നല്ല പ്രയാസം. അപ്പോൾ കാടൊക്കെ ഒന്ന് പോയാലേ പറ്റത്തുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ഒരുപാട് അങ്ങോട്ട് മണ്ണെടുക്കാനും പോകാനും ടൈമില്ല. അപ്പോൾ കാരണം പഠിക്കാനുള്ള ലോഡൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് ഇനി കൂടുതൽ സമയം ഇരുന്ന് പഠിക്കണം. അപ്പോൾ ഗാർഡനിൽ ഒരു വിധമൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്ലാന്റ്സും ഒന്ന് റീപോർട്ട് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരെല്ല, എല്ലാത്തിലും വേരൊക്കെ തിങ്ങി നിറഞ്ഞ് വേര് മാത്രമായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ തൽക്കാലം ഞാൻ ജസ്റ്റ് ഒന്ന് മണ്ണൊക്കെ ഒന്ന് കൊത്തി ഇളക്കിയിട്ട് മഴ വളമിട്ട് അവസാനിപ്പിക്കുവാണ്. ഇതൊരു ബൊഗൈൻവില്ലിയാണ് കേട്ടോ. ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നൊരു കളറാണ്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡൊക്കെ. അപ്പോൾ അതാകെ ട്രിം ചെയ്യാതെ ഇങ്ങനെ നിർത്തി വല്ലാണ്ട് നീണ്ടു പോയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അത് ചട്ടിയിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ മണ്ണൊക്കെ കുറച്ച് വല്ലാതെ വളർച്ചയില്ലാണ്ട് പൂവൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ അതൊന്ന് ട്രിം ചെയ്ത് ഞാൻ നല്ല ലെങ്ത്തിൽ പോയിരുന്നായിരുന്നു. അപ്പോൾ ചട്ടിയിൽ വെച്ചിട്ട് അതിനൊരു വളർച്ചയില്ലാണ്ട് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അത് ഞാൻ മേൾവശമൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അത് ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് വേരൊക്കെ വെട്ടിക്കളഞ്ഞ് ഒന്ന് ട്രിം ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കത് അങ്ങോട്ട് കളയാൻ തോന്നില്ല. കാരണം എനിക്ക് ആ കളർ, ആ പൂക്കൾ പൂക്കൾ നന്നായിട്ട് ബുഷിയായിട്ടിരുന്നപ്പം നന്നായിട്ട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ അത് ലെങ്ത്തിൽ പോകാൻ തുടങ്ങിയപ്പം പൂക്കളൊക്കെ കുറഞ്ഞു, അതിൻ്റെ വളർച്ചയൊക്കെ ആകെ മുരടിച്ച പോലെ ആയിപ്പോയി. അപ്പോൾ അത് ഞാൻ നല്ല വെട്ടിയൊന്ന് നീറ്റാക്കി എന്നിട്ട് ഒന്ന് ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പം ഞാൻ അതൊരു പ്ലാസ്റ്റിക് കവറൊക്കെ ഒന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു മേൾവശമൊക്കെ. എന്നിട്ട് ഞാൻ ആ മണ്ണ് തന്നെയാണ്, ഞാനിങ്ങനെ ചെയ്യാറില്ല, ഇത് കളയാറാണ് പതിവ് നല്ലത്. അപ്പോൾ മണ്ണെടുക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ട് ആ മണ്ണിൽ തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ചകിരിച്ചോറൊക്കെ നിറച്ച് നന്നായിട്ട് ചകി നേരത്തെ അത് ആദ്യം ഈ ഒരു ബൊഗൈൻവില്ല വെച്ചപ്പം ചകിരിച്ചോറൊക്കെ കുറവായിരുന്നു. അപ്പം അങ്ങനെ മണ്ണൊക്കെ നല്ല കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഈ ഒരു പ്ലാന്റ് എപ്പോഴും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം പെട്ടെന്ന് അത് വറ്റി ഡ്രൈ ആയിരിക്കുമായിരുന്നു. അപ്പം ഞാനതിൽ കുറച്ച് നന്നായിട്ട് ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു. ഇതങ്ങോട്ട് കളയാൻ തോന്നില്ല. അമ്മ ചോദിക്കുന്നുണ്ട് ഇനി പിടിച്ച് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വെട്ടിക്കളഞ്ഞ് വേരൊക്കെ കളഞ്ഞത് കൊണ്ടൊക്കെ. അപ്പോൾ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ചെയ്തതാണ്. എന്നിട്ട് ഞാനത് കവർ ചെയ്തു കേട്ടോ. മേൽവശം വെട്ടിക്കളഞ്ഞുകൊണ്ട് അവിടെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഞാൻ കവർ ചെയ്ത് റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് അങ്ങനെ അതങ്ങ് സെറ്റാക്കി എടുത്തു. ഉണ്ടായി വന്നാൽ അടിപൊളിയായിരിക്കും. എനിക്ക് അങ്ങോട്ട് കളയാൻ തോന്നില്ല. നല്ല ഭംഗിയാണ് പൂക്കളുണ്ടായി നിറച്ചത് ഉണ്ടാവുമായിരുന്നു. വാങ്ങിക്കൊണ്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച സമയത്തൊക്കെ നന്നായിട്ട് പൂ ഉണ്ടാവുമായിരുന്നു.
അങ്ങനെ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിടിച്ച് കിട്ടിയ ഭാഗ്യമായി. എന്നിട്ട് വളം ജസ്റ്റ് ചെറുതായിട്ട് വളം ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് പിടിച്ച് കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തു. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ, ഞാൻ അന്നേരം അന്നേരം ക്ലീൻ ചെയ്ത് പോട്ടെ, ഇല്ലെങ്കിൽ വൈകുന്നേരം വൈകുന്നേരം സമയം കേട്ടോ, നാല് മണിക്ക് ശേഷമാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ആകെ പണി. അപ്പം ഞാൻ അന്നേരം അന്നേരം എല്ലാം ക്ലീൻ ചെയ്ത് പോവാണ്. പിന്നെ ഇതാ എല്ലാ പ്ലാന്റ്സിനും മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാം വേരൊക്കെ വന്ന് തിക്കായിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഒട്ടും നേരമില്ലാത്തതുകൊണ്ടാണ് മണ്ണൊക്കെ എടുത്തുകൊണ്ടാണ് അത്രയും പ്ലാന്റ്സിന് റീസെറ്റ് ചെയ്യാന്ന് വെച്ചാൽ എളുപ്പമല്ല. അപ്പോൾ കുറേ മണ്ണെടുത്തുകൊണ്ട് വരണം, കാരണം മണ്ണൊന്നും അതിൽ ഉണ്ടാവില്ല, വേരാണ് എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൊത്തി ഇളക്കി നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തു, നന്നായിട്ട് നനച്ചൊക്കെ കൊടുത്തു. വളം ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് നനയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചിലതിനൊക്കെ ഞാൻ ചകിരിച്ചോറ് വെച്ച് അഡ്ജസ്റ്റ് ഇട്ടു. തീരെ മണ്ണ് കുറവായതിനൊക്കെ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്തു. ഇതിപ്പം ഈ ഒരു കാര്യം എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ചട്ടി എടുക്കുക, അങ്ങോട്ടെടുത്ത് വെക്കുക ഇങ്ങോട്ടെടുത്ത് വെക്കുക, ഇത് തന്നെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേയും എൻ്റെ ഒരു പണി ഇതൊക്കെ തന്നെയായിരുന്നു. ഞാൻ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഗാർഡനിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നതും റീപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ഇഷ്ടത്തോടെയാണ്. ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു പരിപാടിയായിരുന്നു ഇതൊക്കെ. അപ്പോൾ ചാനൽ തുടങ്ങിയപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊക്കെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര ഇഷ്ടമാണ് ഈ gardening, ഇത് അറേഞ്ച് ചെയ്യുക, റീപ്പോർട്ട് ചെയ്യുക. ഇതാണ് കേട്ടോ വളം. ഇത് അനിയൻ വാങ്ങിച്ചതെന്നാണ്. കാരണം പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ ഒന്നും ഒരു ജീവനില്ല, ഒരു വളർച്ചയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഹെൽത്തിയും അല്ല കാഴ്ചയിൽ. അപ്പോൾ അനിയൻ പറഞ്ഞു വളമൊക്കെ ഇട്ട് നോക്കാം, ശരിയാകുമോ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അനിയൻ വാങ്ങി തന്നതാണ്. അപ്പോൾ എനിക്കിത് ഇടാൻ പറ്റില്ല, പനിയും ചുമയൊക്കെ ആയ കാരണം കുറേ നാളിങ്ങനെ വെക്കേണ്ടി വന്നു. ഒരു മാസത്തിന് ശേഷം എങ്ങാണ്ടാണ് ഞാൻ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആ പട്ടി ഞങ്ങളുടെ അല്ല കേട്ടോ, വീട്ടിൽ ഫുഡ് കഴിക്കാൻ വരുന്നതാണ്. അപ്പോൾ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ വരുന്നതാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് പൊക്കോളും. അപ്പം ഒരു ആറ് മണി നേരത്തൊക്കെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അവർ പറഞ്ഞു വിടും. ഈ ഒരു പ്ലാന്റ് ആകെ പോയി തുടങ്ങി. അപ്പോൾ കുറേ ദിവസം ഞാനൊന്ന് സെറ്റ് ചെയ്യണമെന്ന് കരുതിയിട്ട് പക്ഷെ സമയം കിട്ടിയില്ല. മണ്ണൊക്കെ പോയി, അതങ്ങനെ പ്ലാന്റ് കേടായി തുടങ്ങി, നശിച്ചു പോകാറായി തുടങ്ങി. അപ്പോൾ ഞാൻ അതിൻ്റെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ട്രിം ചെയ്തിട്ടുണ്ട്. അതൊന്ന് റീസെറ്റ് ചെയ്യാറായിട്ടുണ്ട്, പക്ഷെ നേരമില്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. അപ്പം ഒന്ന് ട്രിം ചെയ്തു, മണ്ണൊക്കെ ഇട്ട് കൊടുത്തു, വളം ഇട്ട് കൊടുത്തു. ഇത് ഞാൻ പണ്ടെപ്പോഴോ gardening തുടക്ക സമയത്ത് അമ്മായിയുടെ വീട്ടിൽ നിന്നെന്തോ ഒരു കുഞ്ഞൊരു തണ്ടെന്തോ കൊണ്ടുവച്ചതാണ് ആ രണ്ട് പ്ലാന്റ്. അതിപ്പോൾ ഇങ്ങനെയായി. ഞാനിങ്ങനെ കെയർ ചെയ്ത് കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്ന കളയാൻ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമാണ് ആ രണ്ട് പ്ലാന്റും ആ രണ്ട് കളർ വെറൈറ്റി. അങ്ങനെ അവിടെ ഒന്ന് വൃത്തിയാക്കി.
എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സ്റ്റഡി വ്ളോഗ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. പി എസ് സി പഠിക്കുകയാണല്ലോ, ഞാൻ കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ട്, അപ്പം സ്റ്റഡി വ്ളോഗ്സ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരുപാട് പേരിങ്ങനെ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. നേരിട്ട് കാണുമ്പോഴും പറയാറുണ്ട് ഏത് റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്, എത്ര നാളായി പഠിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം. സത്യത്തിൽ അടിമുടി പരാജയമാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്റ്റഡി വ്ളോഗിനെ പറ്റി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാത്തത്. എന്നാലും ഒരുപാട് പേര് ചോദിച്ച സ്ഥിതിക്ക് എങ്ങനെയാണ്, എത്ര നാളായി, ഏതൊക്കെ റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. അധികം താമസിയാതെ തന്നെ ഞാൻ ചെയ്യാം. ഇപ്പോൾ ഒത്തിരി സമയം കുറവാണ്, അതാണ് വീഡിയോ ഒക്കെ കുറച്ച് വൈകുന്നതൊക്കെ. കാരണം പഠിക്കാനൊക്കെ ടോപ്പിക്സൊക്കെ ഒരുപാടുണ്ട്, ഡെയിലി എക്സാമും ഓൺലൈൻ എക്സാമൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് പഠിക്കാനൊക്കെ നന്നായിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാനൊക്കെ ഒരു ലാഗാണ് വരുന്നത് ഇപ്പം. എന്തായാലും എൻ്റെ ഒരു പി എസ് സി പഠനത്തെ പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, അധികം താമസിയാതെ തന്നെ ഞാൻ ചെയ്യാം. ആ പ്ലാന്റിനൊക്കെ മണ്ണൊക്കെ പോയിട്ട് അതിങ്ങനെ കേട ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മണ്ണ് മണ്ണില്ല. മണ്ണ് കഴിഞ്ഞപ്പോൾ ഞാൻ ചകിരിച്ചോറാണ് ഇട്ട് കൊടുത്തത്. ചകിരിച്ചോറ് മാത്രം ഇട്ട് കൊടുത്തതായിരുന്നു. അങ്ങനെ എല്ലാ പ്ലാന്റ്സും കൊത്തി ഒന്ന് കളച്ച് മണ്ണൊക്കെ നിളക്കിയിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തു. ഇത് ഞാൻ അടുത്തൊരു വീട്ടിൽ നിന്ന് ഞാൻ ചോദിച്ചതായിരുന്നു ഒരു അങ്കിളിനോട്. അവിടെ കുറേ ഉണ്ടായിരുന്നു, റോഡ് സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസം തലേ ദിവസമാണ് ഞാൻ കൊണ്ടുവച്ചത്. കൊണ്ടുവച്ചിട്ട് ഞാൻ വെള്ളത്തിൽ ആ ബക്കറ്റിൽ അങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം വെക്കാനോ മണ്ണില്ല, വേറൊരു പോട്ടിൽ വെക്കാന്ന് വെച്ചാൽ മണ്ണില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് തൽക്കാലം അവിടെ വേറൊരു പ്ലാന്റ് ഒരു ചട്ടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അത് മാറ്റി അത് നശിച്ചു പോയി. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് അതിലിങ്ങനെ വെറുതെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റാണ് കേട്ടോ ലക്കി ബാമ്പു മണി പ്ലാന്റൊക്കെ എൻ്റെ ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. എത്ര കിട്ടിയാലും ഞാനത് കൊണ്ടുവയ്ക്കും. ട്രിം ചെയ്താൽ പോലും ഞാനത് കളയാറില്ല, അത് എവിടെയെങ്കിലുമൊക്കെ ഞാൻ കൊണ്ടുവയ്ക്കും. അപ്പം ആ ലക്കി ബാമ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ മണ്ണൊക്കെ എടുത്തോണ്ട് ചട്ടിയുണ്ട്, മണ്ണില്ല. മണ്ണെടുക്കാൻ പോകുന്ന സ്ഥലത്ത് ഭയങ്കര കാടായതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ അതൊക്കെ മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ അതാ എല്ലാത്തിനും വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്നിട്ടെല്ലാം നന്നായിട്ട് നനച്ചു. അമ്മ അമ്മയുടെ വീട്ടിൽ പോയേക്കുവായിരുന്നു കേട്ടോ. മാമൻ്റെ വീട്ടിൽ പോയിട്ട് ഇതാ വന്നതേ ഉള്ളൂ. അമ്മ രാവിലെ പോയതായിരുന്നു, അപ്പോൾ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞാൻ കുറേ നേരം ഉച്ചവരെ ഒരു നാല് മണി വരെ പഠിച്ചിട്ടാണ് പിന്നെ ഗാർഡനിലോട്ടൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.